ഒരു 12 പേരെങ്കിലും വന്ന് കാണും ഇപ്പൊ.
2 മിനിറ്റ് ആവട്ടെ. എല്ലാവരും ഏത്?
അത്.
ഏത്?
അത്.
ഏത്?
ഏത്?
അത്. വേണ്ടല്ലേ? വേറെ അവിടെ പോയി, അവിടെ വേറെ പോ. വേറെ
ഹലോ, സുഖം തന്നെ?
വേറെ.
ലൈക്ക് ഇട്ടിട്ട് പോ.
ഹലോ.
ഹലോ, ലൈക്ക് കമന്റ് എല്ലാവരും.
എന്താണ്? സുഖമാണോ?
സുഖമാണോ? ഒന്നും സംസാരിക്കില്ല. ഹലോ, പറയൂ.
പറയൂ, ഒരു കമന്റ് ഇടൂ. ആരാണ്? പറയൂ, പറയൂ, ഒരു കമന്റ്.
കമന്റ്
നിങ്ങൾ നോക്കിക്കൊണ്ടിരിക്കാനല്ല, ഒരു കമന്റ് ഇട്ടാലല്ലേ അറിയാൻ പറ്റുള്ളൂ ആരാണെന്ന്.
കമന്റ് ഇട്ടാ നമ്മൾ സംസാരിക്കാം.
നോക്കിയിട്ടൊന്നും ആരെന്ന് മനസ്സിലായല്ലോ. കമന്റ് ഇടൂ.
കമന്റ് ഇട്ടാ നമ്മൾ സംസാരിക്കാം. നിറയെ കമന്റ് ഇടണം.
Welcome to live chat. Remember, respect your privacy and abide by our community come.
Peoples, നമ്മൾ മലയാളിക്കാരനൊക്കെ തന്നെ ചുമ്മാ ഇംഗ്ലീഷ്.
നമ്മളും മലയാളിയാണ്.
ഹലോ.
സ്വയംവരം മാഞ്ഞു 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 പോയി പോയി പോയി.
ഹലോ, നമ്മളിപ്പോ നമ്മളെ കത്തനാണിത്. ഇപ്പൊ നമ്മളൊരു സ്ഥലത്ത് പോയി. Hello guys.
അതല്ലേ?
ഇതിലൊക്കെ ഞങ്ങൾ കേറിയിട്ടുണ്ട്. നിങ്ങൾക്കറിയാമോ ഇത്? ഏ?
ഹലോ പപ്പൂസ് പ്രിയാം വേൾഡ്, ഹായ്. 12 പേര് വന്നു, ആരും കമന്റും ലൈക്കൊന്നും വന്നിട്ടില്ല.
ഇവിടെ ലൈക്കൊന്നും വന്നിട്ടില്ല. വന്നവരും ലൈക്ക് ഇട്ടിട്ട് പോണേ.
കമന്റ് പോലും തന്നില്ല.
കമന്റും വന്നില്ല, ലൈക്കും വന്നില്ല.
ആരോ തന്ന ഡ്രീം വേൾഡ്.
19 പേരുണ്ട്, 19.
ആ, ഡ്രീം വേൾഡ് സ്വപ്നം.
ഡ്രീം വേൾഡ് എന്റെ സ്വപ്നം, സ്വപ്നമാണ്. പക്ഷേ ഒന്നും കമന്റ് വന്നില്ലല്ലോ. ഹായ്.
ഹായ് മാത്രം ആരോ അയച്ച്, വേറെ ഒന്നും അയച്ചില്ല.
Thank you. ഒരു ലൈക്ക് വന്നു. 19-ൽ ഒരാൾ ലൈക്ക് ഇട്ടിട്ടുണ്ട്. അടുത്ത കമന്റ് വരട്ടെ. കമന്റ് വന്നാലും പറയാൻ പറ്റുള്ളൂ. നിങ്ങൾ ഫുഡ് കഴിച്ചോ?
ഇതെന്താ?
കൃഷ്ണരാജു ഹായ്. കൃഷ്ണരാജു അച്ചു.
അല്ല.
രാജു.
അച്ചു.
അച്ചു.
ഇപ്പൊ 19 ആയി.
എന്താണ്?
ആയി, ലൈക്കിലെല്ലാം വന്നേ. ഫസ്റ്റ് ഇട്ട 19 ആയിരുന്നു. ഇപ്പൊ ആ ഒന്ന് ഒന്ന് അപ്പുറത്ത് പോയി.
ഒരാളും കൂടി ലൈക്ക് ഇടൂ.
അപ്പൊ
ഇന്നൊരു അരമണിക്കൂർ സംസാരിക്കാന്ന് വിചാരിച്ചു.
ഇപ്പൊ ഏഴേ ആയോള്.
പറയൂ, പറയൂ, എന്തെങ്കിലും പറയൂ. എങ്ങനെയെങ്കിലും അങ്ങനെ പറയാൻ പറ്റുള്ളൂ. കുറേ നാളായി ലൈവിലൊക്കെ സംസാരിച്ചിട്ട്.
ആദ്യം കൂടി കൂടി വന്നു, പിന്നെ കുറച്ച് കുറച്ച് വന്നു. നമുക്ക് ഇതുവരെ കിട്ടിയില്ല.
നമ്മൾ ഇതുവരെയായിട്ടും ലൈവിലൊന്നും കമന്റും വന്നിട്ടില്ല, ലൈക്കും വന്നിട്ടില്ല.
ഇതാ ആൾക്കാർ കുറച്ച് കുറച്ച്.
എന്തെങ്കിലും പറഞ്ഞാല്, നിങ്ങളെന്തും പറഞ്ഞാലേ അങ്ങോട്ട് സംസാരിക്കാൻ പറ്റുള്ളൂ. ഈ ഹായ് മാത്രം ഇട്ടിട്ട് കാര്യമില്ല. ഒരാൾ ലൈക്ക് ഇട്ടു, അടുത്ത ലൈക്ക് ഇട്ട് വരട്ടെ.
കമന്റ് വന്നേ. ആ, ലൈക്ക്.
അല്ലെങ്കിൽ ഇങ്ങനെ മുഖത്തൂടെ മുഖം നോക്കിക്കൊണ്ടിരിക്കാനേ പറ്റുള്ളൂ.
നേരത്തെ.
കമന്റ്.
ഹലോ, ആ, thank you.
Hello, പിന്നെ എന്താണ് വിശേഷം?
5 മിനിറ്റായിട്ട് ആറായി.
5 മിനിറ്റായിട്ട് ആരും ഒന്നും സംസാരിക്കുന്നില്ല. 5 മിനിറ്റും 22 സെക്കൻഡുമായി.
അതൊക്കെ ഇപ്പൊ എപ്പോഴേ കഴിഞ്ഞു.
രണ്ടുപേര് വന്നു, പക്ഷെ അനക്കമില്ല.
ഇപ്പൊ ആ രണ്ടുപേരും ആയി.
രണ്ടുപേരായി. ഇപ്പൊ വെറും രണ്ടുപേരായി. പറയൂ, പറയൂ സുഹൃത്തുക്കളെ, നിങ്ങളെ സപ്പോർട്ടാണെങ്കിലേ എനിക്ക് എന്തെങ്കിലും പറയാൻ പറ്റുള്ളൂ. നിങ്ങളെ സപ്പോർട്ടാണ് എന്റെ വിജയം. നിങ്ങളെ സപ്പോർട്ടും ലൈക്കാണ് എന്റെ വിജയം. കമന്റ് ഇടൂ, കമന്റ് ഇടൂ.
വാ കുത്തോ. തനിയിൽ ധാരാട്ടം.
ദുബായില് നിങ്ങളെ സപ്പോർട്ടാണ് എൻ്റെ വിജയം. എവിടെ വന്നവരെല്ലാം പോയാ തിരിച്ച്?
ആദ്യം 19 ആയിരുന്നു, ഇപ്പൊ രണ്ടായി.
ലൈവ് കമന്റ് വരുന്നില്ലല്ലോ, കമന്റൊന്നും കിട്ടുന്നില്ല.
ചേട്ടാ ഓഫാക്കി, ചേട്ട ഓണാക്കി. നിങ്ങളൊന്നും അടിച്ചില്ലെങ്കിൽ നമ്മൾ ഓഫാക്കും. നിങ്ങളൊന്ന് ചുമ്മാ ഇരിക്കുക. എൻ്റെ മുഖം കണ്ടില്ലേ? നിങ്ങൾ എന്തെങ്കിലും കാര്യം എന്നാലേ മുഖമൊക്കെ കാണാനൊക്കെ പറ്റുള്ളൂ.
നിങ്ങൾ എന്തെങ്കിലും പറയൂ. വരും പോയി.
എല്ലാരും പോയി പോയല്ലോ. Hello
hello, പറയൂ സുഹൃത്തുക്കളെ.
hello everyone, hello everyone.
സുഹൃത്തുക്കളെ, നിങ്ങളെ കമന്റും ലൈക്കാണ് എൻ്റെ വിജയം.
നമ്മളെ ലൈവിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു കാര്യം പറയട്ടെ, 19 പേരുണ്ടായിരുന്നേ, എല്ലാവരും പോയി, ഇപ്പൊ നിങ്ങൾ മാത്രമേ ഉള്ളൂ. കമന്റ് ഓൺ. അവരും പോയി.
നീ കൈ കുടിക്കുന്നു ഇടയ്ക്കിടയ്ക്ക്.
രണ്ട് ടച്ച് വെച്ചാണ്.
ആരെയും കാണാനില്ല. Come back.
നമ്മൾ ഇതാ പോകുന്നു.
ഇപ്പോൾ ആരുമില്ല, അപ്പൊ ഞാൻ പോയി വരാം.
ആരും ഇല്ലെങ്കിൽ പറയണ മാറ്റി നോക്കാം. ആരുമില്ല, ആരും നമ്മളെ വേണ്ടി വരൂല, അറിയില്ലേ?
നേരെ ഇരുന്നേടാ ഇത്.
കമന്റ് ഇടൂ, നിങ്ങളെ സപ്പോർട്ടാണ് എന്റെ വിജയം.
ഒരാൾ വന്നാ? ആ.
ആരോ വന്നു.
നേരത്തെ
വന്ന താഴെ വന്ന് കമന്റ് ഇട്ട് വരൂ. നിങ്ങളെ സപ്പോർട്ടാണ് എന്റെ വിജയം സുഹൃത്തുക്കളെ.
മൂക്കി വീത്തിട്ട് തന്നെ മൂക്കി വീത്തിട്ട് മതിയാക്കടാ.
രണ്ടുപേര് വന്നു, രണ്ട് ലൈക്ക് തന്നു. നിങ്ങളെ സപ്പോർട്ടും കമന്റും ലൈക്കുമാണ് എന്റെ വിജയം. നിങ്ങളൊക്കെയല്ലേ നമ്മളെ Support ചെയ്ത് തരാനുള്ളത്.
Hello, hello. Hi, hello, hello guys, hello everyone.
രണ്ട് ലൈക്ക് വന്നു, കമന്റ് വന്നില്ല.
ഇപ്പൊ വീട്ടണ്ട, ഇപ്പൊ വീട്ടണ്ട.
എന്താ ഗാന?
കിടക്കുമ്പോ വെച്ചാ മതി. മോന്റെ കയ്യിൽ ഏതെങ്കിലും മൃഗമുണ്ടോ? ഏ? എന്നാ ഇത് കുറച്ച് താഴെ വെ.
ഹലോ സുഹൃത്തുക്കളെ, നിങ്ങളെ സപ്പോർട്ടാണ് എന്റെ വിജയം. നിങ്ങളെ സപ്പോർട്ടല്ലേ ഞാൻ വിജയുള്ളൂ.
വാ, എന്റെ കണ്ണാടി പൊട്ടിക്കാൻ നോക്കണേ. ദാ ഇങ്ങനെ ആക്കി. എന്നാ അണ്ണാ ചോദിച്ചു.
കമന്റ് ഒന്നും വരുന്നില്ലല്ലോ, എന്ത് പറ്റി?
താത്ത
നിങ്ങളെ സപ്പോർട്ടാണ് എന്റെ വിജയം. നന്നാക്കിയാ വരൂ, അതും പോയി സാർ. ഹലോ ഫ്രണ്ട്, സുഹൃത്തുക്കളെ, എവിടെ പോയി? ആരെയും കാണാനില്ല. 11 മിനിറ്റായി. സുഹൃത്തുക്കളെ, നിങ്ങളെ സപ്പോർട്ടാണ് എന്റെ വിജയം. എവിടെ പോയി, എവിടെ പോയി, എവിടെ പോയി? ഇനി ഞാൻ പോയി വരാം. ഓ, 2 മിനിറ്റ് കൂടി നോക്കാം അല്ലേ? ഒന്നോ രണ്ടോ ലൈക്ക് ഇട്ടിട്ട് പോയി, ഇത്രയേ ഉള്ളൂ. ഇനി വോയിസ് ഒന്നും ഇല്ല സംസാരിക്കാൻ.
രണ്ട് കമന്റ്, ഒരു രണ്ട് ലൈക്ക്.
രണ്ട് കമന്റ്, രണ്ട് ലൈക്ക്, ഇതാണോ ലൈവ്?
വേറെ ഉള്ളതൊക്കെ മൂന്ന് ലൈക്ക്.
ഞാൻ അങ്ങനെ കുറച്ച് ദിവസം നോക്കാം ആരെങ്കിലും വരുമെന്ന്. ഇല്ലേ സിനെ?
ആ.
ഞാനുള്ള 10-100 ലൈവ് മണിക്കൂർ ഇരുന്നാലും ആരും കാണില്ല. ഹലോ, ആരാണ് വന്നത്? ഒന്ന് കമന്റ് ഇട്ട് വരണേ, പേര് പറയണേ. വന്നവര് പേരൊന്ന് പറഞ്ഞിട്ട് പോണേ. വന്നൊരാൾ ലൈക്കും കൂടി ഇട്ടോണം. നിങ്ങളെ സപ്പോർട്ടാണ് എൻ്റെ വിജയം.
ഹലോ, ഒന്നും പറയല്ല.
ഒന്നും പറയുന്നില്ലല്ലോ സുഹൃത്തുക്കളെ, എന്തെങ്കിലും പറയൂ. അവരും പോയല്ലോ, വന്നിട്ട് എത്തി നോക്കിയിട്ട് പോയി. ഒപ്പിട്ടിട്ട് പോയതാ. ഒപ്പിടാൻ വന്നതാണോ?
കല്ല് വറുക്കാൻ വന്നത്.
പിന്നെ എന്നെ അതാ കമന്റ് എല്ലാം വരുന്നുണ്ടോ? പിന്നെ എന്നെ വായിച്ചു പ്രൈവസി എന്ന് പറഞ്ഞാൽ
Welcome to live.
Welcome to live chat. Remember to get your private and upbeat by one comment.
ബാക്കി ദാ ഇവിടെ ഉണ്ട്. ഒരു കുത്ത് ആദ്യം.
Be more. ഓ, പോയി.
1 ലക്ഷം.
13 മിനിറ്റായി.
നമ്മൾക്ക് എത്ര ലൈക്ക് സബ്സ്ക്രൈബ് അറിയാമോ? 1 ലക്ഷം, 1 കോടിയെങ്കിലും ഉണ്ട്. എത്ര പൂജ്യം? 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 14 പൂജ്യം ഉണ്ട്.
ലൈവ് നോക്കാം. ലൈവ് കമന്റ്
അത് കുത്തിയാ ഒന്നും വരൂല.
ലൈവ് കമന്റ് മോഡ് ഓൺ.
നടുക്കത്തെ കുത്തിയാലേ നമുക്ക് സബ്സ്ക്രൈബ് എങ്കിലും വരും. പിന്നെ ഏറ്റവും മുകളിലത്തെ കുത്തിയാ എല്ലാം വരും. അത് കുത്തി ഏറ്റവും മുകളില്, അപ്പൊ എല്ലാം വരും. അല്ല, ഏറ്റവും മുകളില്. ഓ, അത് സബ്സ്ക്രൈബ് മാത്രമേ വരുള്ളൂ, വേറെ ഒന്നും വരൂല. ഇത് എല്ലാം വരും. ഇനിയോ 20 മിനിറ്റ് ആക്ക്. 20 മിനിറ്റ് നമ്മളെ
സംസാരിക്കാം.
സംസാരിച്ചോണ്ടേ ഇരിക്കണം. ആൾക്കാർ വന്നേ സബ്സ്ക്രൈബ് ഇട്ടില്ലെങ്കിലേ ആ സബ്സ്ക്രൈബ് പോകും. പിന്നെ 1 മിനിറ്റ് ആക്ക്, 1 മിനിറ്റ്, 1 മിനിറ്റ് ആക്ക്.
സംസാരിച്ച് നോക്കാം. അരി വരണ നാട്ടിൽ.
ദാ.
ഹലോ.
അല്ല. ബ്ലോഗർ എസ് ഇതെന്താ? ആ, കൊള്ളാം കൊള്ളാം. 100 ആൾക്കാരാണല്ലോ വന്നിരിക്കുന്നത്. എല്ലാരും ഒരേപോലത്തെ കമന്റ്. ആരാ അടിച്ച? വാ, കണ്ണാടിയൊക്കെ ഊരാണ്.
ഇല്ല, ഞാൻ അയച്ചതല്ല.
ആദ്യം അടിച്ച ആള് കോപ്പി അടിച്ച് എല്ലാരും അടിച്ചല്ലേ? ആർക്കൊന്ന് എഴുതാൻ അറിഞ്ഞൂടെ?
എവിടെ വന്നാലും പോയില്ല ഇപ്പൊ.
ബ്ലൂ കിടക്കണ എങ്ങനെയാ?
ബ്ലൂ കൊടുക്ക, ആദ്യം ആള് വരട്ടെ.
ഏറ്റവും താഴെ കൂടെ ചാക്ക്.
ഓക്കെ.
Ping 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 ping.
Subscribe only mode when chatting, subscribers can message.
ഏ?
Commit. എന്തൊരു
മാറ്റി ലൈവ്.
അത് മാറ്റിയല്ലേ?
ഓ.
ഇതിപ്പം വന്നത് അത് പോലല്ലോ അത്.
അത് ലൈവ് മാറ്റിയിട്ട് ഒന്നും കൂടെ ഇട്ട് പോകും.
ഇതാ.
ലൈവ് മാറ്റാൻ.
ഇത് പോലല്ലോ.
അത് ഡിലീറ്റ് ആക്കണം കുത്തി പിടിച്ച്. അതാ.
അത് പോയല്ലോ, കാര്യം നടക്കും. ആരും കാണാനില്ലല്ലോ.
എല്ലാരും പേടിച്ചു.
നമ്മളെ ലൈവിന് എന്താ പറ്റി?
ഏയ്, ഇതൊന്നും കൊടുത്തല്ലേ?
സ്ലോ മോഡോ?
അപ്പൊ പതുക്കെ ഇങ്ങനെ ആയിക്കൊണ്ടേയിരിക്കും. ഏ, വന്നത്.
Slow mode off chat. Chat ഓഫാക്കി.
മാറ്റ്. ഏ?
എന്താണ്? ഞാൻ വെള്ളം കല്ലെടുക്കാനാ. എന്താ?
ഹലോ, പറയൂ പറയൂ, എന്താണ്?
വാ, പിന്നെ എന്തിന് മൃഗങ്ങളെടുത്ത കാണിക്കാനുണ്ട്.
ഇവിടെ വോയിസ് ഒന്നും വരണം, പക്ഷെ കമന്റ് ഒന്നും വരുന്നില്ല.
ആര് മൃഗങ്ങളെ പൊരിച്ചിറച്ചി വെച്ച് താടോ. പൊരിച്ചിറച്ചി വെച്ച് തന്നില്ല. എനിക്ക് ആടിറച്ചി പശുക്കറി.
പണിയായി ആസിന്, ഒന്നും വരില്ല, ഓഫായി ചാറ്റ്.
മാറ്റി. ഇതാ ഓണന്നെ ഇരിക്കണ.
ഓഫ്.
ദാ ഓണായില്ലേ ഇരിക്കണ.
ഓഫ് ചെയ്യും.
അത് ചുമ്മാ കാണിക്കണ. നമ്മളെ ഓഫാക്കിട്ട് ഓണാക്കി.
കിട്ടാലോ അല്ലേ?
ഓ,
ആ.
അത് അങ്ങനെ കാണിക്കോള്. ദാ ചേട്ട ഓഫല്ലതാ, സ്ലോ മോഡ് ഇപ്പൊ മാറി.
എന്ത് ചെയ്യാൻ? പാക്ക് അടിക്കുമല്ലേ?
അപ്പൊ മാറ്റേ ഒന്നും ആയിട്ടില്ല.
ഹലോ, കമന്റ് ഇട്ട് പോണേ, ഒന്നും വരുന്നില്ല ബ്രോ. ആരായാലും ഒന്ന് കമന്റ് ഇട്ട് പോണേ, ഒന്നും കാണുന്നുമില്ല കേൾക്കുന്നുമില്ല. ആ, അറിയാൻ വേണ്ടിയാ. ആ, ഓക്കെ, ഹായ്. ആരും കാണാനില്ല, കുറെ സമയമായി. ഞാൻ 20 മിനിറ്റായി കേട്ടോ. മനോസ് ഹായ്. ഒന്ന് അടുത്തൊരു കമന്റ് കൂടി ഇട്ടാ നോക്കട്ടെ. എൻ്റെ സെറ്റിൻ്റെ കംപ്ലൈൻ്റ് ആണോന്ന് അറിയില്ല, അതെന്താണ് ചോദിച്ചാ. ഡിലീറ്റ് എന്തിനാ? മനസ്സിലോ ഒരു കമന്റ് ഇട്ട് നോക്കാനാ, നോക്കാൻ വേണ്ടിയാണ്. അടുത്ത കമന്റ് വരട്ടെ, ഒന്നും കാണുന്നില്ല, അതുകൊണ്ടാ ചോദിച്ച. കൂയി.
ഹലോ, പറ കോയി.
സ്ലോയാണ്, അതുകൊണ്ടാ ചോദിച്ചത്. എന്തെങ്കിലും പറയൂ. ഒന്ന് ലൈക്ക് ഇട്ടിട്ട് പോകണം കേട്ടോ, ലൈക്ക്. സുഹൃത്തുക്കളെ, നിങ്ങളെ സപ്പോർട്ടും കമന്റാണ് എൻ്റെ വിജയം, അതുകൊണ്ടാണ് പറയുന്നത്.
ആരും വന്നിട്ടില്ല.
അരമണിക്കൂറായി. അതും ഡിലീറ്റ് ആയല്ലോ.
അതെന്തൊരു ടാങ്ക് ഇട്ടേ ടാക്കണ എന്തിന്?
സുഹൃത്തെ, നിങ്ങൾ ഡിലീറ്റ് ആക്കണതാണോ
നമ്മളെ എന്തെങ്കിലും കുഴപ്പമായത്?
അത് എൻ്റെ ഫോണിൻ്റെ കംപ്ലൈൻ്റ് ആണെന്ന് അറിയില്ല, അതാണ് ചോദിച്ചത്.
നിങ്ങളെ ഫോണിന്റെ അല്ല, ഞങ്ങളെ ഫോണിന്റെ.
ഒന്ന് മെസ്സേജ് കിട്ടുകയാണ്, എന്താ അറിയത്തില്ല, അതാണ് ചോദിച്ചത്. എൻ്റെ ഫോണിൻ്റെ കുഴപ്പമാണോ അതാ വന്ന മെസ്സേജിൻ്റെ കുഴപ്പമെന്ന് അറിയില്ല.
അയ്യോ, അവര് പോയാ?
അവരെ കട്ടാക്കണ ഓഫായി. ഇതൊക്കെ എന്താന്ന് അറിയാമോ? നമ്മളെ ഇങ്ങനെ അതൊക്കെ കുത്തി എന്തിനൊക്കെ കുത്തി പിന്നെ വന്ന് അത് ഓഫാക്കി അതൊക്കെ ചെയ്തതാണ്. ഇതിൽ എന്തെങ്കിലും കുത്തിയാലേ അത് ഇങ്ങനെ കാണിക്കും. ഒന്നും പറ്റിയിട്ടില്ല, അയാൾ ഡിലീറ്റാക്കി തന്നെ. പക്ഷെ നമുക്ക് കമന്റ് ഡിലീറ്റ് ആക്കാൻ പറ്റൂലല്ലോ. അപ്പൊ അവരെ ഡിലീറ്റ് ആക്കിയതായിരിക്കും.
ഓക്കെ, ബൈ ഫ്രണ്ട്. ഇനി നാളെ കാണാം.
ആരുമില്ല.
ആരെ കാണാനില്ല.
പോ.
ശരി, ബൈ.
നമുക്ക് മാത്രം ആളില്ല.